പണം കൈപ്പറ്റി, എന്നാൽ അപേക്ഷിക്കാൻ മറന്നു. നിരന്തരം ഹാൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടതോടെ വ്യാജമായി ഉണ്ടാക്കി, ഒടുവിൽ പിടിയിലുമായി. നീറ്റ് പരീക്ഷയുടെ വ്യാജ ഹാൾ ടിക്കറ്റ് ഉണ്ടാക്കിയ സംഭവത്തിൽ പിടിയിലായ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പണം വാങ്ങിയിട്ടും അപേക്ഷ നൽകാൻ മറന്നിരുന്നു. തുടർച്ചയായി ഹാൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടതോടെ വ്യാജമായി നിർമ്മിക്കുകയായിരുന്നുവെന്നാണ് ഗ്രീഷ്മ മൊഴി നൽകിയത്. പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥി പത്തനംതിട്ടയിൽ പോകുമെന്ന് കരുതിയിരുന്നില്ലെന്നും യുവതി പറയുന്നു. 1850 രൂപയാണ് വിദ്യാർത്ഥിയുടെ അമ്മയിൽ നിന്നും കൈപ്പറ്റിയത്. എന്നാൽ അപേക്ഷ നൽകാൻ മറന്നു. വിദ്യാർത്ഥി നിരന്തരം ഹാൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടതോടെ വ്യാജ ഹാൾ ടിക്കറ്റ് ഉണ്ടാക്കുകയായിരുന്നു. ഗൂഗിളിൽ തിരഞ്ഞാണ് പത്തനംതിട്ടയിലെ പരീക്ഷാ കേന്ദ്രം കണ്ടെത്തിയതെന്നും അക്ഷയ സെന്റർ ജീവനക്കാരി പറഞ്ഞു. പത്തനംതിട്ടയിലെ തൈക്കാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു പരീക്ഷാ കേന്ദ്രം. തനിക്ക് ഹാൾ ടിക്കറ്റ് എടുത്തു നൽകിയത് അക്ഷയ സെന്റർ ജീവനക്കാരിയാണെന്ന് വിദ്യാർത്ഥി മൊഴി നൽകിയിരുന്നു. തുടർന്നാണ് പത്തനംതിട്ട പോലീസ് നെയ്യാറ്റിൻകരയിലെത്തി ഗ്രീഷ്മയെ ചോദ്യം ചെയ്തത്. ഇതോടെ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. തിരുപ്പുറം സ്വദേശിയാണ് ഗ്രീഷ്മ. നെയ്യാറ്റിൻകരയിലെ അക്ഷയ കേന്ദ്രത്തിലാണ് വ്യാജ ഹാൾ ടിക്കറ്റ് ഉണ്ടാക്കിയത്. വിദ്യാർത്ഥിയുടെ അമ്മയാണ് നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ അക്ഷയ സെന്ററിലെത്തിയത്. സംഭവത്തിൽ പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പരീക്ഷാ കേന്ദ്രം ഒബ്സർവറുടെ പരാതിയിലാണ് സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരിശോധനയ്ക്കിടെ ഹാൾ ടിക്കറ്റ് കണ്ട് സംശയം തോന്നിയ എക്സാം ഇൻവിജിലേറ്ററാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഹാൾ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ പേരാണ് സംശയത്തിനിടയാക്കിയത്. വിദ്യാർത്ഥിയുടെ ഹാൾ ടിക്കറ്റ് വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഹാൾ ടിക്കറ്റിന്റെ ഒരു ഭാഗത്ത് വിദ്യാർത്ഥിയുടെ പേരും മറ്റൊരിടത്ത് വേറെ പേരുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഗൂഗിൾ സെർച്ച് ചെയ്താണ് പത്തനംതിട്ടയിലെ ഒരു സ്ഥാപനത്തിന്റെ വിലാസം ഹാൾ ടിക്കറ്റിൽ വെച്ചത്. എന്നാൽ ബാർകോഡും സാക്ഷ്യപത്രവും തിരുത്താനായില്ല. അങ്ങനെയാണ് ഹാൾ ടിക്കറ്റിൽ പിടിവീണത്. ഹാൾ ടിക്കറ്റിൽ കൃത്രിമം കാണിച്ചെങ്കിലും ബാർകോഡും സാക്ഷ്യപത്രവും ഗ്രീഷ്മ തിരുത്താൻ വിട്ടുപോവുകയായിരുന്നു. ഹാൾ ടിക്കറ്റിൽ മറ്റെല്ലായിടങ്ങളിലും തിരുത്തൽ വരുത്തിയിരുന്നു.